ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതേ രാവിലെ കാപ്പി ഉണ്ടാക്കുന്ന മുതൽ എടുത്തിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. രാവിലത്തെ കാപ്പി എന്ന് പറയുന്നത് ചായക്കടി. ചായക്കടി എന്ന് പറയുന്നത് എന്താ, ദോശയാണ്. ദോശ ഇഡ്ഡലിയൊക്കെ നമുക്ക് ഈ മാവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഉണ്ടാക്കാനും പറ്റും. കുറച്ചും കൂടെ തേങ്ങ അരച്ച് ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഉഴുന്ന് കൂട്ടിയ ദോശ ആയതുകൊണ്ട് കുറച്ചധികം ഉഴുന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടില്ലെങ്കിലും നമുക്ക് ആ ഒരു അപ്പം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പറ്റും. കുറച്ചുകൂടെ ലൂസാക്കി എടുത്താൽ മതി. അങ്ങനെ ദേ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് കറിയായിട്ടുണ്ടാക്കിയത് ചമ്മന്തിക്കറിയാണ് കേട്ടോ. ചമ്മന്തിക്കറി ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി മാറ്റി കുറച്ച് വെള്ളം കൂടെയൊക്കെ തിളപ്പിച്ച് ഫ്ലാസ്കിലാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ എപ്പോഴും ചൂടുവെള്ളത്തിന് ആവശ്യക്കാരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമാക്കി വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ എപ്പോഴും എപ്പോഴും നമുക്ക് അടുപ്പിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ, അതായത് പാചകം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും വല്ല ചൂടുവെള്ളം വേണമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തന്നെ എല്ലായിടത്തും മാറ്റിയിട്ട് വീണ്ടും നമ്മൾ വെള്ളം വെക്കുന്നത് ശരിയല്ല. അപ്പം നമ്മുടെ ജോലി നടക്കത്തില്ലല്ലോ. നമുക്ക് ഈ ഒരു അടുപ്പിൻ്റെ പ്രത്യേകത നടുക്ക് ഒരടുപ്പ് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ അടുപ്പിൻ്റെ ചൂട് കാരണം നല്ലതുപോലെ വെള്ളം തിളച്ച് കിടക്കും. പക്ഷേ ചില സമയത്ത് ഇതിന് ഒരു ചെവ ഉണ്ടാവും. നമ്മൾ ഈ വെക്കുന്ന അടുപ്പിൽ വെക്കുന്ന വിറകിനനുസരിച്ചിട്ട് വല്ല ചൂട്ടോ കുതുമ്പോ അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പുകയൊക്കെ ഉള്ളൊരു ചെവയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കതിൻ്റെ വെള്ളം കുടിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം നേരത്തെ വേറെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറിരിപ്പുണ്ടായിരുന്നു കേട്ടോ തലേന്നത്തത്. അപ്പോൾ ഇന്ന് അരി അടുപ്പിലിട്ടിടേണ്ട ആവശ്യമില്ല, അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ മതി. കപ്പ വേവിച്ചതും ഒക്കെ ഇരിക്കുന്നു. പിന്നെ ഇനി ഇച്ചിരി കറിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൈഡാക്കി എടുക്കണം. പിന്നെ മുറ്റം തൂക്കണം. മുറ്റം തൂത്തിട്ട് കുറച്ച് ദിവസം ആയി എന്ന് വേണം പറയാനായിട്ട്. കാരണം 2 ദിവസം മഴ പെയ്യാതെ നിന്ന സമയത്ത് നല്ല വൃത്തിക്ക് കിടന്നു കേട്ടോ. വീണ്ടും ചെറിയ ചാറ്റലൊക്കെ ആയപ്പോഴത്തേക്കും നിറയെ കരിയില പൊഴിയുന്ന സമയമാണോ എന്നറിയത്തില്ല, പക്ഷെ നിറയെ കരിയില വീണുകൊണ്ടിരിക്കും കേട്ടോ. റബ്ബറിൻ്റെയും ഒക്കെ, റബ്ബറിൻ്റെ ആണെങ്കിലും ഇങ്ങനെ നാശമായിട്ട് ഈ കിടക്കുകയാണ് കേട്ടോ. പൊഴിഞ്ഞ് പൊഴിഞ്ഞ് നമ്മളത് കുറച്ചൊക്കെ വാരിക്കളയും, പിന്നെ വീണ്ടും ഇതുപോലെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഴുകിയതുപോലെ ഈ വെള്ളമൊക്കെ നനഞ്ഞിട്ട് പിന്നെ അഴുകിയതുപോലെ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും വൃത്തിയാക്കണം. ഫ്രണ്ട് കുഴപ്പമില്ലാണ്ട് കിടക്കുക കേട്ടോ, നമ്മളെ മുറ്റം കുഴപ്പമില്ലാണ്ട് കിടക്കുക. പക്ഷേ അപ്പുറവും ഇപ്പുറമൊക്കെ അങ്ങ് നാശമായിട്ട് കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരലാണ് ഇന്നത്തെ പണി. കുറച്ച് മഴയൊന്ന് തോർന്ന് നിൽക്കുന്നത് പോലെയാണ് രാവിലെ ഒരു കാലാവസ്ഥ, ചാറ്റലൊന്നും ഇല്ലാതെ. പക്ഷേ വോയിസ് കൊടുക്കുന്ന സമയത്ത് മഴ നല്ലതുപോലെ ചാറിക്കൊണ്ട് നിൽക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു തോർച്ച കണ്ടപ്പോഴത്തേക്കും എന്തായാലും മുറ്റം അടിച്ചിട്ടേ ഇനി ബാക്കി കാര്യങ്ങളുള്ളൂ. അതായത് ദോശ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ട് വീടിനകവും കൂടെ ഒന്ന് അടിച്ച് വാരിയിട്ട് ഞാൻ നേരെ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലെങ്തി വീഡിയോ ആയിട്ട് ഇടാൻ പറ്റാത്ത കാര്യം ഇന്നലെയാണ് ഒരു 8 മിനിറ്റ് 9 മിനിറ്റെങ്കിലും ഉള്ളൊരു വീഡിയോയാണ് ഇപ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പ്രത്യേകിച്ചൊരു അത് നമ്മൾ 2 ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോയാണ്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ അതിൻ്റെ ഷോർട്സൊക്കെ അതിന് മുന്നേ ഇട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഷോർട്സ് ഇടുന്നതിന് മുന്നേ ഉള്ളൊരു വീഡിയോയാണ് ഇന്നലെ ഞാൻ ഇട്ടത്. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് ഇല്ല, ഒരു 4 മിനിറ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേറെ വീഡിയോ ഞാൻ എടുത്തിട്ടുമില്ലായിരുന്നു, എഡിറ്റ് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഇന്നലെ എന്തായാലും ഒരു വീഡിയോ ഇടാതെ ഒരു ഗ്യാപ്പ് വരണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ആ എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്തിട്ടങ്ങ് ഇട്ടതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇന്നലത്തെ ഒരു വീഡിയോ എടുത്തിട്ട്, കാരണം ഇന്നലെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു, ഉമ്മായും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകണമായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു വീഡിയോ എടുക്കാൻ വേണ്ടി എനിക്ക് തോന്നിയില്ല. കൂടുതലും പുറത്ത് പോകുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാറില്ല, അതാണ് സംഭവം കേട്ടോ. പുറത്തൊക്കെ പോകും, പക്ഷേ വീഡിയോ എടുക്കാറില്ല. ഇന്നലെ പിന്നെ ഉമ്മായും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. കൊച്ചിനെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് ചെറിയ തലകറക്കവും വീണ്ടും ബ്ലഡിന് കുറവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ മേടിച്ചു. ചുമയുണ്ട്, നല്ല ഇൻഫെക്ഷനുണ്ട് നെഞ്ചിന്. അപ്പം ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു. അങ്ങനെ ഒരു അഞ്ചര മണിയൊക്കെ ആയപ്പോഴത്തേക്കും വൈകുന്നേരം ആയപ്പോൾ തിരിച്ചു വന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ ഹെൽത്ത് സെൻറ്ററിൽ പോയതായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ പിന്നെ വീഡിയോ ആക്കിയില്ല. അപ്പോൾ അതിന് മുന്നേ എന്തായാലും ഒരു വീഡിയോ അങ്ങ് ഇട്ടേക്കാമെന്ന് കരുതിയിട്ട് ഇന്നലത്തെ വീഡിയോ ഇട്ടതാണ്. മാക്സിമം ഒരു 8 മിനിറ്റെങ്കിലും ഉള്ളൊരു വീഡിയോ ഇടാനാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ചിലപ്പോൾ അതിന് കൂടുതലായിട്ട് പറ്റും, ചിലപ്പോൾ പറ്റത്തില്ല, അത് ചില സാഹചര്യങ്ങളനുസരിച്ചിട്ട്. അപ്പോൾ ദേ ഞാൻ അടുക്കളയിൽ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കേട്ടോ. ചായ ഇട്ട പാത്രങ്ങളൊക്കെ കഴുകി, കാപ്പിയൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങി. മുറ്റമൊക്കെ അടിന്ന ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് അടിച്ചു കേട്ടോ. പ്രോ ഒന്നും അടിക്കാനായിട്ട് നിന്നില്ല, കാരണം അപ്പോഴത്തേക്കും ചാറ്റൽ തുടങ്ങി. അപ്പോൾ മുറ്റം അടിച്ചിട്ട് കാര്യമില്ല, കരിയിലൊന്നും നീങ്ങി പോകത്തില്ല. ഒന്നാതേ അങ്ങ് ഒരു അൽക്കുലുത്ത് പരിപാടിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. മൊത്തം അങ്ങനെ അങ്ങ് ചപ്പൊക്കെ നിറഞ്ഞിട്ട് ഈ ചവറൊക്കെ കൊണ്ടിട്ട് മണ്ണിലൊട്ടിപ്പിടിച്ചും, അതുപോലെ റബ്ബറിൻ്റെ ഇലയാണെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല, അങ്ങ് അഴുകി വല്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഇച്ചിരിയെങ്കിലും ഒരു തോർച്ച തറയ്ക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുറ്റം അടിച്ചിട്ട് കാര്യമുള്ളൂ. അങ്ങനെ കയറി വന്നിട്ട് നമ്മൾ ആ തിളപ്പിച്ചുറ്റാനുള്ള ചോറൊക്കെ ഒന്നെടുത്ത് തിളപ്പിക്കാനായിട്ട് കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് വന്ന് ഞാനൊരു ബുൾസി അടിച്ചിട്ടുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം അടിച്ചിട്ടോ. ഒന്ന് പാത്തുവിനും ഒന്ന് എനിക്കും കൂടെയൊക്കെ ആയിട്ട് അടിച്ചെടുത്തതാണ്. ഓംലെറ്റ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, പുള്ളിക്കാരിക്ക് ഇങ്ങനെ മഞ്ഞ പൊട്ടാതെ ബുൾസിയൊക്കെ ആക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്കൊരു ദോശയും അതുപോലെ മുട്ടയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ മുക്കി കഴിച്ചോളും, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനും അവളുടെ കൂട്ടത്തിൽ തന്നെ ഇരുന്നങ്ങ് കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് വന്നതേ കുറച്ച് പാത്രങ്ങളും കൂടെയൊക്കെ ഉണ്ടായിരുന്നു. സ്ലാബിൻ്റെ പുറമൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടിട്ട് ഇനിയിപ്പോൾ ഉച്ചകാലത്തേക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കണം. അപ്പോൾ പച്ചക്കറിയായിട്ട് ഇനി ക്യാരറ്റും കുറച്ച് എന്താ ബീട്രൂട്ടും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാർ അമരയുണ്ടല്ലോ അതും ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടുള്ളൊരു തോരൻ വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പാത്തു ഇപ്പോൾ വന്നിട്ട് പറഞ്ഞിട്ട് പോയത് എന്താണെന്നറിയാമോ? ഇലയപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് പോയ പോക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും ഞാൻ കാപ്പി അങ്ങ് ഉണ്ടാക്കിപ്പോയി. ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അവിടെ എന്തോ ഒരു കുരുത്തക്കേട് പാത്തു ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ മണ്ണോ പേപ്പറോ എന്തോ വലിച്ചേറിയിട്ടിട്ടുണ്ട്. അനിയത്തി പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊണ്ട് നിൽക്കുകയാണേ. ഞാനിവിടെ ബീട്രൂട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവോള, അതുപോലെ തന്നെ നമ്മുടെ കൊത്തമര അല്ല സാമ്പാറമര ഒക്കെ ഇട്ടിട്ട് അതിലേക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരച്ച് ഒന്ന് ഒതുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അമരപ്പയറും, അതായത് നമ്മൾ ഈ സാമ്പാർ അമരയുണ്ടല്ലോ, നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ കൂടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഒറ്റയ്ക്ക് അതിനെ മാത്രം ഇട്ട് വെച്ച് കഴിഞ്ഞാലോ പറ്റത്തില്ല, ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിലങ്ങ് അരിഞ്ഞിട്ടതാട്ടോ. അപ്പോൾ സാമ്പാറിന് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഷ്ണങ്ങളൊന്നും കിടപ്പില്ല. സാമ്പാർ കഷ്ണങ്ങളെല്ലാം നമ്മൾ ആദ്യം തന്നെ സാമ്പാറും തീയലും ഒക്കെ വെച്ചിട്ട് തീർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അമരപ്പയർ മാത്രം കിടന്നതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് വെട്ടിയിട്ടതാണ് കേട്ടോ. അങ്ങനെ ദേ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്ക് നമ്മളിതങ്ങ് തട്ടിക്കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ട് ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അങ്ങ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. എണ്ണയുടെയൊക്കെ വില കാരണം നമുക്ക് എണ്ണ അങ്ങോട്ട് ഒഴിക്കാനേ പറ്റുന്നില്ല കേട്ടോ. അങ്ങ് മനസ്സിലങ്ങ് തീയാണപ്പോഴ്, അയ്യോ തീർന്നു പോയല്ലോ, അത്രയും തീർന്നു പോയല്ലോ എന്നുള്ളൊരു എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. തേങ്ങ എണ്ണ അന്ന് നോക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് വിലയാണ്. അങ്ങനെ ദേ ബീട്രൂട്ടിൻ്റെ തോരന് റെഡിയാക്കി അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു. ചെറിയ കുളയിലെ മീനായിരുന്നു കേട്ടോ, കൊഴിയാള, ചെറിയ കുഞ്ഞിതായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് മുളക് ഇട്ട് പുളിയും മുളകും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വറുക്കാനായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വറുത്തെടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.